ഗോശ്രീ ബസുകളുടെ നഗരപ്രവേശനം അനുവദിച്ച RTO തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി വെള്ളരിപ്രാവിനെ പറത്തിക്കൊണ്ട് നടത്തിയ അനുമോദന സമ്മേളനം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനം അത് ഞങ്ങൾ സാധ്യമാക്കും, ഉടനെ തന്നെ ഒരു മാസത്തിനകം സാധ്യമാക്കുമെന്ന് പറഞ്ഞു. RTO ആ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ഇന്നലെ അതിന്റെ ഓർഡർ ഇട്ടു. അപ്പോൾ നമുക്ക് ആദ്യഘട്ടമായി ആ 20ഓളം ബസ്സുകളെ നഗരത്തിലേക്ക് കയറ്റുവാനായിട്ടുള്ള സാധ്യത വന്നിരിക്കുകയാണ്. അതിന് വഴിതെളിച്ച RTOക്ക് ഞങ്ങൾ അനുമോദനം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ സമരം നിൽക്കില്ല. കാരണം 140ഓളം ബസ്സുകൾ ഓടുന്ന വൈപ്പിൻകരയിൽ നാറ്റ്പാക്കിന്റെ നിർദ്ദേശമനുസരിച്ച് 70ഓളം സ്വകാര്യ ബസ്സുകളെ എറണാകുളം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടത്തിവിടുവാനായിട്ട് അവർ നിർദ്ദേശം നൽകി സർക്കാരിന്. സർക്കാർ ഏൽപ്പിച്ച ഏജൻസിയാണ് നാറ്റ്പാക്ക്. എന്നിട്ട് വീണ്ടും ഞങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഗസറ്റ് വിജ്ഞാപനം. എന്താണ് ആ ഗസറ്റിൽ പറഞ്ഞിരിക്കുന്നത്? ഗസറ്റിൽ പറഞ്ഞിരിക്കുന്നത് വിരോധാഭാസമാണ്. 25 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമേ വൈപ്പിൻകരയിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകൾക്ക് നഗരത്തിലേക്ക് കയറുവാൻ സാധിക്കൂ എന്ന്.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ 20 വർഷമായി ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് സമിതി സമരം നടത്തി വരുന്നു. കഴിഞ്ഞ മാസം RTO ഓഫീസിന് മുന്നിൽ നടത്തിയ സമരത്തെ തുടർന്ന് RTOയുമായി നടത്തിയ ചർച്ചയിൽ ഒരു മാസത്തിനകം RTA yoga തീരുമാനപ്രകാരം പെർമിറ്റ് അപേക്ഷിച്ച 23 ബസ്സുകൾക്ക് നഗരപ്രവേശനം അനുവദിക്കുമെന്ന് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിക്ക് ഉറപ്പു നൽകിയിരുന്നു. അതുപ്രകാരം അപേക്ഷിച്ച ബസ്സുകൾക്ക് പെർമിറ്റ് നൽകുവാൻ അനുമതി നൽകിയ RTOയ്ക്കും ബന്ധപ്പെട്ടവർക്കും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പള്ളി പറഞ്ഞു. എന്നാൽ 25 കിലോമീറ്റർ എന്ന നിലവിലെ നിബന്ധന മാറ്റി കൊടുങ്ങല്ലൂർ, പറവൂർ, മുനമ്പം പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകൾക്കും നഗരത്തിലേക്ക് പ്രവേശനം നൽകുന്നതുവരെ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നടത്തിവരുന്ന സമരം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിൽ സമിതി convener Antony Punnathra, treasurer Francis Arakkal, vice chairman M Rajagopal, James Tharamel, KM Dhananjayan, MA Xavier, TP Sebastian, Varghese Kachappilly, Rosily Joseph, TK Mani, Ayyankali സാംസ്കാരിക വേദി ചെയർമാൻ PK Bahuleyan, Kerala പ്രതികരണ സമിതി ചെയർമാൻ G Sivadas എന്നിവർ പ്രസംഗിച്ചു.